Hello guys, welcome to Abushaima kitchen YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന തികച്ചും 100% vegetarian and non vegetarian combination ഫുഡാണിത്. ഇത് അറബിക് ഫുഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇന്ത്യൻ സ്റ്റൈലിലൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് ഞാൻ. ഇത് തികച്ചും നല്ല ഫ്രഷ് ബീഫ് അരച്ച് കീമ മാതിരിയാക്കി എടുത്തതിന് ശേഷം ആണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തുടർന്ന് നല്ല നല്ല റെസിപ്പികൾ, വെറൈറ്റി റെസിപ്പികൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നെങ്കിൽ Abushaima kitchen YouTube channel നിങ്ങൾ സന്ദർശിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തികച്ചും വ്യത്യസ്തമാർന്നുള്ള റെസിപ്പികളുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ കാണാൻ കഴിയും. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ലൊരു വൈറ്റ് റൈസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കറുത്ത മുന്തിരി ചുവത്ത മുന്തിരി ഇട്ടുള്ള ഒരു അഫ്ഗാനി സ്റ്റൈലിലുള്ള ഒരു വൈറ്റ് റൈസാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു 3 ഉള്ളി വലുത് ഇങ്ങനെ റൗണ്ടായി കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് ഒക്കെ സെറ്റാക്കുക. നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ അതല്ലാത്ത മറ്റു രീതിയിൽ കട്ട് ചെയ്യില്ല, ഇതുപോലെ നല്ല സലാഡിന് കട്ട് ചെയ്യുന്ന പോലെ നല്ല റൗണ്ടാക്കി കട്ട് ചെയ്യുക. അതിനുശേഷം ഒരു ഉരുളൻകിഴങ്ങ് ഇതേപോലെ കട്ടാക്കിയ ശേഷം കനം കൂട്ടിയിട്ട് കട്ടാക്കി എടുക്കുക. അതിനുശേഷം 2 ക്യാപ്സിക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള വഴുതനങ്ങയാണ്. വഴുതനങ്ങ നമ്മൾ തോലൊക്കെ കളഞ്ഞിട്ട് ഒരു ലേശം തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നല്ലതുപോലെ കട്ടാക്കി എടുക്കുക. കട്ടാക്കി എടുത്തതിന് ശേഷം വീണ്ടും അത് വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് കറുത്ത് പോകും. അപ്പോൾ അതുപോലെ തന്നെ തക്കാളി ഒരു 4 തക്കാളി എടുത്ത് ഇതുപോലെ റൗണ്ടാക്കി കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം എല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ട് നല്ല സെറ്റാക്കി വെക്കുക. വഴുതനങ്ങ ശരിക്കും ശ്രദ്ധിച്ച് നോക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പുഴുക്കത്തുണ്ടാവും, അപ്പോൾ കേടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം ക്ലിയർ ചെയ്തതിന് ശേഷം ഇതുണ്ടാക്കാവൂ. അപ്പോൾ എല്ലാ വെജിറ്റബിളും ഇതുപോലെ നല്ല ഉഷാറാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ശേഷം കനം കൂട്ടിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് എല്ലാം ഒരു പാത്രത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 2 ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്, ഒരു 4 തക്കാളി, 3 വഴുതനങ്ങ, ഒരു ഉരുളൻകിഴങ്ങ്. നല്ല കടക്ക് തക്കാളി എടുത്തിട്ട് ഇതുപോലെ കട്ടാക്കിയതിന് ശേഷം അതിൻ്റെ സൈഡ് പീസ് എടുത്തിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാനുള്ള തക്കാളി ജ്യൂസ് അടിച്ചിട്ടും വേണം. അപ്പോൾ അതുകൊണ്ട് നല്ല കട്ടിയായിട്ട് തന്നെ തക്കാളിയും കട്ട് ചെയ്തെടുക്കേണ്ടതാണ്.
നല്ല ഫ്രഷ് ബീഫാണ്, എല്ലില്ലാത്തത്. ഇത് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ വെള്ളമൊഴിക്കാതെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് കീമാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നല്ല ഉഷാറായി കിട്ടും. അപ്പോൾ നമ്മളത് മിക്സിയിലിട്ടിട്ട് ഇതെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക നന്നായിട്ട്. ബീഫ് നല്ലതുപോലെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കണം. കാരണം എന്താ വെച്ചാൽ ബീഫ് എങ്കിലും അടിച്ചെടുക്കാൻ പെട്ടെന്ന് കിട്ടുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ബീഫെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഇത് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം നന്നായി അടിച്ചെടുക്കുക. അപ്പോൾ ലേശം പണിയുള്ള കാര്യമാണിത്, ഈ കീമ ഉണ്ടാക്കുക എന്നുള്ള മിക്സിയിൽ. അപ്പോൾ ലേശം ടൈം എടുക്കുന്ന കാര്യമാണത്. അത് മാത്രമല്ല, എല്ല് പെടാതെ സൂക്ഷിക്കുക വേണം മിക്സിയിൽ. കാരണം എന്താ വെച്ചാൽ എല്ല് പെട്ടാൽ ഇതിൻ്റെ ബ്ലേഡ് കട്ടായി പോകും. ഇനി ഒരു ഫ്രൈ പാനിൽ ഓയിൽ ഒഴിച്ച് അതിലേക്ക് വഴുതനങ്ങ ആദ്യം ഫ്രൈ ചെയ്തെടുക്കുക. എന്നതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. എന്നതിന് ശേഷം ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുക. വട്ടത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി എല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഇതിനകത്തേക്ക് ഇഞ്ചി ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ വഴുതനങ്ങ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. വഴുതനങ്ങ ഫ്രൈ ആക്കി എടുത്തിട്ട് ഇത് കോരി മാറ്റി അതിനടുത്ത് ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കി എടുക്കുകയാണ്.
ഉരുളൻകിഴങ്ങ് ഫ്രൈ ആക്കാനെടുത്ത് ഉരുളൻകിഴങ്ങ് ഫ്രൈ ആക്കി രണ്ട് സൈഡ് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം ഉള്ളി ഇതിലേക്ക് ഫ്രൈ ആക്കാൻ വേണ്ടി വെക്കാം. ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പിലാണ് കുക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഉള്ളിയൊക്കെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നത്. ഈ ഫ്രൈ ആക്കിയ ഐറ്റംസൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നതിന് ശേഷം അടുത്ത പ്രോഗ്രാമിലേക്ക് കടക്കാം. ഇനി ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബീഫ് കീമ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓയിൽ നല്ല ഒഴിക്കണം, അതുപോലെ തന്നെ നല്ല ഓയിൽ നല്ല ചൂടായി വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കിയെടുക്കുക. അപ്പോൾ കീമ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മൂന്നും ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി ജ്യൂസ് അടിച്ചും ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഒരു സ്പൂൺ ഉപ്പ് പാകത്തിന് ചേർക്കുക. കീമ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗവിൽ നിന്ന് ഇറക്കിയതിന് ശേഷം ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. ഒരു 4 പച്ചമുളക് വെച്ച് കൊടുക്കുക ആദ്യം. എന്നതിന് ശേഷം ഒരു ലൈന് ഫുള്ളായി തക്കാളി വെച്ച് കൊടുക്കുക.
ഒരു ലൈൻ ഫുള്ളായി തക്കാളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ ക്യാപ്സിക്കം വെച്ച് കൊടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് ക്യാപ്സിക്കം വെച്ച് കൊടുക്കുക. സെറ്റാക്കിയിട്ട് നല്ല സെറ്റാക്കിയിട്ട് ഇനി അതിൻ്റെ മേലെ ഉരുളൻകിഴങ്ങ് ഫ്രൈ ആക്കിയത് വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ ഉള്ളി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ വഴുതനങ്ങ ഫ്രൈ ചെയ്തത് നല്ലതുപോലെ സെറ്റാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ വഴുതനങ്ങ ഇതുപോലെ ഇവിടെ സെറ്റാക്കി നന്നായി ഫുള്ളായിട്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇതെല്ലാം കൂടെ സെറ്റാവാനുണ്ട്. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഇത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെജിറ്റബിളുള്ള വെള്ളമൊക്കെ അതിലിറങ്ങി ആകെ കോളാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ 1.5 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇനി മുന്തിരി റൈസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങളിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചാണ് 1 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഉണക്ക മുന്തിരി കറുത്തത് രണ്ട് മുന്തിരിയും ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം മുന്തിരി കോരി മാറ്റുക. കോരി മാറ്റിയതിന് ശേഷം അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ടെടുത്തിട്ട് നല്ലതുപോലെ അരിയോ അതിലിട്ടൊന്ന് വറുത്തെടുക്കുക. വറക്കുക, ഒരു പകുതി വേവോളം വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം അപ്പോൾ 2 മുന്തിരി ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കോരി മാറ്റുക. അപ്പോൾ അണ്ടിപ്പരിപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പ്രിപ്പയർ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിനാവശ്യമായിട്ട് വൈറ്റ് റൈസ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ബസ്മതി റൈസാണ്. ഇത് കഴുകി വെച്ച് വൃത്തിയാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ 1 മണിക്കൂർ മുമ്പ് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇതിലിട്ട് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. നെയ്യ് ഓയിലിട്ട് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ശരിക്കും നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ നന്നായി കുറച്ചൊന്ന് വേവണം. എന്നതിന് ശേഷം ഇതിലേക്ക് നെയ്ച്ചോറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക.
ഞങ്ങളിവിടെ 1 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ആ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നേരത്തെ വെജിറ്റബിളൊക്കെ ഫ്രൈ ആക്കാൻ ഉപയോഗിച്ചിട്ടുള്ള ഓയിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് മുന്തിരി റൈസ് എന്നാണ് ഇവിടെ അറബികൾ പറയുന്നതിന്. അപ്പോൾ എല്ലാം റെഡിയായി. ഇനി വീണ്ടും അത് അടച്ചു വെക്കുക. അപ്പോൾ യാ സലാം, രണ്ടും ദമ്മ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എന്താ എടുത്തൊന്ന് സെർവ് ചെയ്യാനുണ്ട്. വേറെ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സുപ്രയിലേക്ക് ഇങ്ങനെ ചോറ് വിളമ്പുകയാണ്. ചോറ് വിളമ്പി മുന്തിരി റൈസ് ചോറ് വിളമ്പിയിട്ട് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ സെറ്റാക്കി വെക്കുകയാണ്. ഞാൻ അതിൻ്റെ സൈഡിൽ ഈ കറിയും കൂടെ സെറ്റാക്കി വെക്കും. അത് വിളമ്പുന്ന സ്റ്റൈലാണ് ഇതിൻ്റെ ഒരു ചന്തം കാണാൻ. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയതിന് ശേഷം കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കുക. ഡിഫറെൻറ്റ് വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്ന ഫുഡുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ Abushaima kitchen മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ special South India, North Indian, Arabic എല്ലാ ഫുഡുകളും ഞങ്ങളുടെ ചാനലിൽ ലഭ്യമാണ്. നിങ്ങളെല്ലാവരും കാണുക.
കറി ഒരു വഴുതനങ്ങയുടെ കണക്കാക്കിയിട്ട് അടിയിൽ കീമയാണ്. അപ്പൊ കീമ അടക്കം കോരിയിട്ട് ഇങ്ങോട്ട് നല്ലതുപോലെ ഇങ്ങോട്ട് സെറ്റാക്കി വെക്കുക. അതാണ് ഇതിന്റെ മൊഞ്ച്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വെജിറ്റബിളും ഫ്രഷ് കീമയും കൂടെ ഇങ്ങോട്ട് മിക്സ് ആകുമ്പോഴല്ലോ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല മണം കൂടിയാണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, മറക്കരുത്. ഇത് എൻ്റെ മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിരിക്കണ്. അപ്പോൾ ഒരിക്കൽ കൂടെ ഉണ്ടാക്കാമെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. വല്ലാഹി അടിപൊളി ഐറ്റംസ് ആട്ടാ. അപ്പൊ പെരുന്നാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇറച്ചിയൊക്കെ ഉണ്ടാവുമല്ലോ, വീട്ടിലുണ്ടാവും. അപ്പൊ ഇത് അതുള്ളത് കൊണ്ട് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ബീഫൊക്കെ ഇടണ്ട, എന്താ അതിന്റെ മൊഞ്ച്, എന്താ ഇത് കാണാനുള്ള ഭംഗി, കഴിക്കാനുള്ള ടേസ്റ്റ്, വല്ല സൂപ്പർ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി.